ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പത്ത് മണിയുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ഓൺലൈനായിട്ട് കുറച്ച് പത്ത് മണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും പത്ത് മണി വളർത്താറുണ്ട്. മഴക്കാലമായ അത് പോവും. പിന്നെ അടുത്ത വേനൽക്കാലത്ത് നമ്മൾ പിന്നെയും അത് കളക്ട് ചെയ്യാറാണ് പതിവ്. ഇപ്പോൾ കുറച്ച് ഓൺലൈനായിട്ട് നമ്മൾ പത്ത് മണി മറ്റേ എട്ട് മണി അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടിയുടെ ഡിസ്ക്കാണ് അതിന് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പോട്ടാണെങ്കിൽ കുറേ പോട്ടുകൾ എടുക്കേണ്ടി വരുമല്ലോ. ഇതെല്ലാ കളറും ഇപ്പോൾ ആദ്യം ഒന്നിൽ നട്ട് വെച്ചിട്ട് പിന്നെ വളർന്നതിന് ശേഷം ഓരോ കളർ ഓരോന്നിലും ഓരോ ടൈപ്പ് മാത്രമാക്കിയിട്ട് പോട്ടിൽ വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഓരോ പോട്ടിൽ ഒരു കളർ മാത്രമാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ വളർന്നു വരുന്നത് വരെ എല്ലാതും ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ഡിസ്കിൽ തന്നെ നിൽക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം വെറും മണ്ണാണ് നിറയ്ക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വളം ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് വേരൊക്കെ പിടിച്ചതിന് ശേഷമൊക്കെ ആയിട്ട് നമ്മൾ വളം ചേർക്കാം. പത്ത് മണിക്ക് പിന്നെ കൂടുതൽ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ് പത്ത് മണി. അങ്ങനെ നമ്മൾ കട്ടിങ്സായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്ത് നട്ട് വെച്ചു. പിന്നെ അപ്പോൾ പിന്നെ ഇതിൽ ഏതൊക്കെ കളറാണെന്നുള്ളത് നമ്മൾ പന്ത്രണ്ട് കളർ പതിനഞ്ച് കളറൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി ഫ്ലവറിങ് ആയതിന് ശേഷമാണ് നമുക്കതൊക്കെ തിരിച്ച് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കന്നെ ഇത് വേര് പിടിച്ചു കഴിഞ്ഞു, ഓരോ പൂക്കളിടാൻ തുടങ്ങി. ഈ പത്ത് മണിക്ക് അങ്ങനെയാണ്, പെട്ടെന്ന് പൂക്കളുണ്ടാവും, വേര് പിടിക്കുകയും ചെയ്യുന്നൊരു പ്ലാന്റ്സാണ്. വളർത്താൻ എളുപ്പമാണ്. പിന്നെ നട്ട് വെച്ചാൽ നല്ല വെയിലത്ത് തന്നെ ഇരുന്നോട്ടെ, നമ്മൾ തണലത്ത് വെക്കേണ്ട ആവശ്യമില്ല. അത് കാരണം ഞാനിത് വെയിലത്ത് വെച്ചതിന് ശേഷമാണ് ഇത്ര വേഗം വേര് പിടിക്കുന്നത്, ഫ്ലവറിങ് ആയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, എല്ലാ പ്രാവശ്യവും മേടിച്ചാൽ എത്ര വേഗം ഫ്ലവറിങ് ആവാറില്ല, വേര് പിടിച്ച് കിട്ടാനും കുറച്ച് പ്രയാസം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം പെട്ടെന്ന് വേര് പിടിച്ച് നട്ട് വെച്ചത് തന്നെ നല്ല വെയിലത്ത് ഒരു നേരം നനച്ച് കൊടുക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് വേര് പിടിക്കുകയും ഫ്ലവറിങ് സ്റ്റേജിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും നട്ട് വെച്ചിട്ട് വെയിലത്ത് തന്നെ വെക്കുക. തണലത്ത് എല്ലാ പ്ലാന്റ്സിൻ്റെ പോലെ തണലത്ത് വെക്കൊന്നും വേണ്ട, ഇങ്ങനെ പെട്ടെന്ന് വേര് പിടിക്കും. അപ്പോൾ എല്ലാവരും നട്ട് വെച്ചതിന് ശേഷം വെയിലത്ത് തന്നെ വെച്ചാൽ മതി. പിന്നെ എല്ലാവരും ഈ സമയത്ത് എല്ലാവരും പത്ത് മണി വാങ്ങിച്ചിട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുക. മഴക്കാലമാകുമ്പോൾ പോവും, പക്ഷേ എന്നാലും നമുക്കൊരു ആറ് മാസം നല്ല ഫ്ലവറിങ്, നമ്മളെ ഗാർഡൻ എപ്പോഴും നല്ല ഭംഗിയായിട്ടിരിക്കും. ഇപ്പോഴത്തെ ചില വെറൈറ്റീസ് എട്ട് പത്ത് എട്ട് മണികളൊന്നും വൈകുന്നേരം വരെ വാടാറുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഗാർഡൻ മനോഹരമായിട്ടിരിക്കട്ടെ. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.